ഏകദേശം 2 ലക്ഷത്തോളം ക്യാഷ് പൈസയായിട്ട് അവർ മോഷണ സംഘം പിന്നെ മോഷ്ടിച്ചിട്ടുണ്ട്.
വെട്ടിച്ചിറയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണ പരമ്പര. അഞ്ചോളം കടകളിലും മജ്മഇന്റെ ഓഫീസിലും മോഷണം നടന്നു. 2 ലക്ഷം രൂപയോളം പണമായും ഇലക്ട്രിക് ഉപകരണങ്ങളായും സിസിടിവി ക്യാമറയുടെ ഡിവിആറും മോഷ്ടിക്കപ്പെട്ടു. മോഷ്ടാവ് കയറാത്ത കടയിലെ സിസിടിവി ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. ദേശീയപാത വെട്ടിച്ചിറയിൽ വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിക്കും 4 മണിക്കുമിടയിലാണ് ഒരേ സമയം മോഷണ പരമ്പര അരങ്ങേറിയത്.
വെട്ടിച്ചിറയിൽ ഇന്നലെ രാത്രിയിൽ ഒരു മോഷണം പരമ്പര തന്നെ നടന്നിട്ടുണ്ട്. ഏകദേശം അഞ്ചോളം കടകളിലാണ് ഇവിടെ മോഷണം നടന്നിട്ടുള്ളത്. ഏകദേശം 2 ലക്ഷത്തോളം ക്യാഷ് പൈസയായിട്ട് അവർ മോഷണ സംഘം പിന്നെ മോഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ വിവരങ്ങളൊക്കെ ഏകദേശം കാടാമ്പുഴ സ്റ്റേഷനിൽ അറിയിച്ച് അവർ അതിൻ്റെ തുടർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
വെട്ടിച്ചിറ ടൗണിലെ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളിലും അനാഥാലയ വിദ്യാഭ്യാസ സ്ഥാപനമായ മജ്മഇന്റെ ഓഫീസിലും മോഷ്ടാവ് കയറി കവർച്ച നടത്തി. ടൗണിലെ ഫർണിച്ചർ ഷോറൂം, പെയിന്റ് കട, ഇലക്ട്രിക് ഷോപ്പ്, ബേക്കറി എന്നിവിടങ്ങളിലാണ് മോഷ്ടാവ് എത്തിയത്. ഇവിടങ്ങളിൽ നിന്നായി ആകെ 2 ലക്ഷം രൂപയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും മോഷ്ടിക്കപ്പെട്ടു. കടകളിലെ സിസിടിവി ക്യാമറയിൽ തന്റെ ദൃശ്യം പതിഞ്ഞിരിക്കുമെന്നറിയാവുന്ന മോഷ്ടാവ് ദൃശ്യം ലഭിക്കാതിരിക്കാൻ സിസിടിവി ക്യാമറയുടെ ഡിവിആറും അടിച്ചുമാറ്റിയാണ് സ്ഥലം വിട്ടത്. എന്നാൽ മോഷ്ടാവ് കയറാത്ത മറ്റൊരു കടയിലെ പുറത്തെ സിസിടിവി ക്യാമറയിൽ മോഷ്ടാവിന്റെ ഏതാനും ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മുണ്ടും ഷർട്ടും ധരിച്ച് മുഖം മറച്ചെത്തിയ മോഷ്ടാവ് കയ്യിൽ ടോർച്ചുമായി കറങ്ങി നടക്കുന്നതാണ് സിസിടിവി ദൃശ്യങ്ങളിലുള്ളത്. ഒരു സ്ഥാപനത്തിൽ നിന്നും പണം കിട്ടാതായതോടെ 1.5 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ലാപ്ടോപ്പ് മോഷ്ടിച്ചു. മറ്റൊരിടത്ത് നിന്ന് വഴിയിൽ കിടന്ന് കളഞ്ഞുകിട്ടി ഉടമസ്ഥനെ കാത്ത് കടയിൽ സൂക്ഷിച്ചിരുന്ന പണവും നഷ്ടപ്പെട്ടു. കാടാമ്പുഴ പോലീസിൽ വ്യാപാരികൾ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News bureau, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.